നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആലുവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് പിന്നിൽ ഏത് നിമിഷവും പൊട്ടിവീഴാവുന്ന ലൈൻ കമ്പികൾ. സ്കൂളിന് പിന്നിലെ പോസ്റ്റിൽ നിന്നുള്ള ലൈൻ കമ്പികൾ സ്കൂൾ മതിലിനെ തൊട്ടാണ് വലിച്ചിട്ടുള്ളത്. ലൈൻ കമ്പിയോട് ചേർന്ന് ധാരാളം മരങ്ങളും വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റ് വീശിയാൽ മരക്കൊമ്പൊടിഞ്ഞ് വൈദ്യുതി കമ്പിയിൽ വീണ് കമ്പി പൊട്ടി അപകടമുണ്ടാകാം. തേവലക്കര സ്കൂളിൽ ദുരന്തമുണ്ടായിട്ടും ആലുവ സർക്കാർ സ്കൂളിന് പിന്നിലെ അപകട സാധ്യത അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളും ഈ കോമ്പൗണ്ടിൽ തന്നെയാണ്. ആലുവ റെയിൽവേ സ്റ്റേഷനെ തൊട്ടുരുമ്മിയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്.
ഹൈസ്കൂളിന്റെ അവിടെ മരത്തുമ്മ ലൈനൊക്കെ ചാഞ്ഞ് കിടക്കുന്നതാണ്. മരങ്ങളൊക്കെ ലൈനും ഉണ്ട് അവിടെ. അതുകൊണ്ട് ഇപ്പോൾ മരം ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ പിള്ളേർക്ക് പല അപകടങ്ങളും പറ്റാൻ സാധ്യത ഉള്ളതാണ്.
Powran News Bureau, Aluva.